ഒമ്പത് ഒമ്പത്.
Hi friends, welcome back to shibilitk vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഗാഗ് ഫ്രൂട്ട് പരാഗണത്തിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നലത്തെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു, ഇവിടെ കുറേ ഗാഗ് ഫ്രൂട്ട് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആവശ്യക്കാരുടെ വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്റ്റാറ്റസ് നമ്മളൊക്കെ വെച്ചപ്പോൾ കുറേ ആൾക്കാർ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാവരോടും നന്ദി പറയുകയാണേ. പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഗാഗ് ഫ്രൂട്ട് പരാഗണമാണ്. അപ്പോൾ നമ്മളിത് കടയിൽ കൊടുക്കുമ്പോൾ നല്ല വില കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല വില കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയും വേണ്ടവരൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ പരാഗണം എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ആൺപൂ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഈ മുട്ട് വ്യത്യാസം ഉണ്ടാവും. പിന്നെ പെൺപൂ ഉണ്ടാവണമെങ്കിൽ ഇതിൻ്റെ അടിയിലൊരു കായ ഉണ്ടാവും കേട്ടോ. നമുക്ക് പെൺപൂ ഒന്ന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ഗാഗ് ഫ്രൂട്ടിൻ്റെ പെൺപൂ കേട്ടോ. ഇതിൻ്റെ ആൺപൂവിൻ്റെതും പെൺപൂവിൻ്റെതും മുട്ട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ പെൺപൂവിൻ്റെ അടിയിലൊരു ചെറിയ കായ ഉണ്ടാവും കേട്ടോ. ആൺപൂവിൻ്റെ അടിയിൽ കായ ഉണ്ടാവില്ല. അപ്പോൾ ആൺപൂവും പെൺപൂവും നമുക്ക് ഇങ്ങനെ കേട്ടോ തിരിച്ചറിയാം. നമ്മുടെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെ തിരിച്ചറിയാമെന്ന്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആൺപൂവിൻ്റെ ഇതളുകളൊക്കെ നിർത്തിയിടുക കേട്ടോ. ഇനി നമുക്കിത് പരാഗണം ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സൈഡിലായിട്ടുണ്ടാവുന്ന ഈ ഒരു ഓറഞ്ച് കളറിലെ പൂമ്പൊടിയായിട്ട് നമ്മൾ ഇതിന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മളെ പെൺപൂ. ഇനി നമുക്ക് ഈ പെൺപൂവിൻ്റെ ഇതളുകളൊക്കെ ഒന്ന് എടുത്തിടാം. ഇനി നമുക്കിതൊന്ന് പരാഗണം ചെയ്യാം. ഈ ആൺപൂവിലെ പൊടി ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ നമ്മളെ ഈ പെൺപൂവിൻ്റെ മുട്ടുമ്പോൾ കണ്ടില്ലേ, നല്ല ഓറഞ്ച് കളറിൽ നമ്മുടെ ആൺപൂവിൻ്റെ പൊടി എത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഉണ്ടോ പരാഗണം ചെയ്യുക. നാളെ മുതൽ ഈ പെടുപ്പൂ വലുതായി തുടങ്ങും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പരാഗണം ചെയ്ത് പിറ്റേ ദിവസം തന്നെ കായ വലുതായി വലുതായി തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾ കാണുന്നത് പരാഗണം ചെയ്തതിൻ്റെ ശേഷമുള്ള ഒന്നാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഇത് വലുതായി വലുതായി തുടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ഇത് നമ്മൾ മൂന്ന് ദിവസമായിട്ട് ചെയ്തിട്ട് ഇതിപ്പോൾ എത്ര നല്ല വലിപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ദിവസങ്ങൾ കൂടുന്തോറും കായകളുടെ വലിപ്പം കൂടി കൂടി തുടങ്ങും. കൂടാതെ ഇതിൻ്റെ കളറുകളും മാറി മാറി തുടങ്ങും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഗാഗ് ഫ്രൂട്ട് പച്ച നിറത്തുനിന്ന് മാറിയ ഓറഞ്ച് ഷെയ്ഡിലോട്ടാണ് കേട്ടോ വരിക. പിന്നെ ഇത് കടും ഓറഞ്ച് ഷെയ്ഡിലോട്ട് മാറും. അപ്പോൾ ഇത് കാണാൻ ഭംഗിയുള്ളത് കൊണ്ട് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ഗാഗ് ഫ്രൂട്ടിൻ്റെ ലാസ്റ്റ് സ്റ്റേജ്. അപ്പോൾ നമ്മൾ ഈ നിറത്തിലാകുമ്പോഴാണ് വിളവെടുക്കാറുള്ളത്. ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മളെ ഗാഗ് ഫ്രൂട്ടിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.